ഹലോ, അപ്പോൾ weightloss ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അത്യാവശ്യം മടിയൊക്കെ ഉള്ളവർക്ക് പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു smoothie യുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഞാനൊരു 3 സ്പൂൺ ഓട്സ് എടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ജാറിലേക്ക് ഒരു 4-5ഓളം ബദാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് റോബസ്റ്റയാണ് കേട്ടോ. ഇപ്പോൾ റോബസ്റ്റയോ ഏത്തപ്പഴമോ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു മീഡിയം സൈസിലുള്ള ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആപ്പിൾ ഇട്ടു, പഴം ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഒരു 4-5ഓളം വാൾനട്ട് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഇട്ടതാണ്. പിന്നീട് ഞാൻ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ഓട്സ് ഉണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് തേനാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇപ്പോൾ ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡേറ്റ്സ് ആഡ് ചെയ്യാം. ഞാനിപ്പം ഡേറ്റ്സ് എടുക്കുന്നില്ല, എനിക്ക് ആ ഡേറ്റ്സിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങനെ പിടിക്കില്ല. അപ്പം ഞാൻ തേനാണ് കേട്ടോ ആഡ് ചെയ്തത്. അപ്പോൾ തേനിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നീട് അതിലേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ ചൂടാക്കിയതൊന്നുമില്ല, പാല് ജസ്റ്റ് റോ മിൽക്ക് തന്നെ, അത് തന്നെയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് അതൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു healthy ആയിട്ടുള്ളൊരു smoothie യാണ് കേട്ടോ. നമുക്ക് ഓൾമോസ്റ്റ് ഒന്ന് breakfast കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഫില്ലായിരിക്കും. അത്യാവശ്യം ഫില്ലല്ല, നല്ല ഫില്ലായിട്ടിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.